ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും Achumon Vlogs-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കുന്ന ഈ ഒരു ടിപ്പ് നമ്മുടെ മുടി നല്ല രീതിയിൽ വളർത്തിയെടുക്കാൻ പറ്റിയ അടിപൊളി ഒരു ടിപ്പാണ്. എന്തൊക്കെ ചെയ്തിട്ട് നിങ്ങളുടെ മുടി വളരുന്നില്ല, മുടി നല്ല രീതിയിൽ കൊഴിയുകയാണ്, തലയോട്ടിയൊക്കെ തെളിഞ്ഞു വരുന്നു, അങ്ങനൊരു പ്രശ്നമുണ്ടെങ്കിൽ നിങ്ങൾ ഇതുപോലെയൊന്ന് ചെയ്ത് കൊടുത്താൽ മതി. അപ്പം ഞാൻ ഈ ഒരു വെള്ളം ഉപയോഗിച്ചിട്ടാണ് എൻ്റെ മുടി കൊഴിച്ചിലൊക്കെ മാറ്റിയെടുത്തത്. അപ്പോൾ ഇതെന്താണെന്ന് വെച്ചാൽ നമ്മുടെ കഞ്ഞിവെള്ളമാണ്. നമ്മുടെ തലേ ദിവസത്തെ കഞ്ഞിവെള്ളമാണ് ഞാൻ ഈ എടുത്തിരിക്കുന്നത്. അപ്പോൾ കഞ്ഞിവെള്ളം എടുക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കണം, നമ്മൾ തലേ ദിവസത്തെ കഞ്ഞിവെള്ളമാണ് എടുക്കേണ്ടത്. അന്നത്തെ കഞ്ഞിവെള്ളമല്ല, ഒരു ദിവസം വെച്ച് പുളിപ്പിച്ചതിന് ശേഷമുള്ള കഞ്ഞിവെള്ളമാണ്. ഒരുപാട് ദിവസം പഴക്കമുള്ളതൊന്നും എടുക്കരുത്, നമ്മുടെ മുടിയിലൊക്കെ സ്മെല്ലുണ്ടാകും. അപ്പോൾ തലേ ദിവസത്തെ കഞ്ഞിവെള്ളമാണ് ഇതിനായിട്ട് എടുത്തിരിക്കുന്നത്. അപ്പോൾ കഞ്ഞിവെള്ളം എടുക്കുമ്പോൾ ഏതരിയുടെ കഞ്ഞിവെള്ളം വേണമെങ്കിലും നമുക്കെടുക്കാം. വെള്ള അരിയുടെയോ ചുമന്ന അരിയുടെയോ ഏതുമായിക്കോട്ടെ, അത് കുക്കറിൽ വെക്കുന്നതായാലും എങ്ങനെ വെക്കുന്നതായാലും നമുക്കതിൻ്റെ കഞ്ഞിവെള്ളം മാത്രം മതി. അപ്പം ഞാൻ ഇതേപോലെ ഒരു പാത്രത്തിലേക്ക് നിറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്, കഞ്ഞിവെള്ളം. ഇനി ഇതാണ് ഞാൻ തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ പോകുന്നത്. നമ്മൾ എപ്പോഴും പറയുന്നത് പോലെ തന്നെ മുടിയുടെ കെട്ടൊക്കെ മാറ്റി നല്ലതുപോലെ ചീകിയതിന് ശേഷം ഓയിലൊക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഏത് പായ്ക്കിടുന്നതിന് മുമ്പും ഓയിൽ നല്ല രീതിയിൽ തലയിലൊന്ന് തേച്ച് കൊടുക്കണം. ഓയിലൊക്കെ തലയിൽ തേച്ചതിന് ശേഷം നല്ല രീതിയിലൊരു മസാജ് കൂടി കൊടുത്തിട്ട് നമുക്ക് മുടിയൊക്കെ ഒന്ന് കെട്ടി വെക്കാം. ഒരു പത്തിരുപത് മിനിറ്റ് അതേപോലെ വെക്കണം. അതിന് ശേഷമാണ് നമ്മൾ ഈ വെള്ളം കൊണ്ട് തല കഴുകാൻ പോകുന്നത്. അതേപോലെ ഓയിൽ നമ്മൾ തലയോട്ടിയിലേക്കും തേച്ച് പിടിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. നമ്മുടെ മുടിയുടെ അറ്റത്തും മൊത്തം മുടിയിലേക്കും നമ്മൾ ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരുപാട് ഓയിലൊന്നും വാരിക്കോരി പുരട്ടേണ്ട ആവശ്യമില്ല. സാ ഞാൻ കുറച്ച് മാത്രമേ തേക്കാറുള്ളൂ. അപ്പം നിങ്ങൾ എത്ര യൂസ് ചെയ്യുവോ അതേപോലെ തേച്ച് കൊടുക്കുക. ഓയിലൊക്കെ അപ്ലൈ ചെയ്ത് ഒരു പത്ത് മിനിറ്റിന് ശേഷം നമുക്ക് ഈ കഞ്ഞിവെള്ളം ഉപയോഗിച്ച് നമ്മുടെ തലയൊന്ന് കഴുകി കൊടുക്കാം. കഞ്ഞിവെള്ളം ഉപയോഗിച്ചിട്ട് മുടി വളർച്ചയ്ക്ക് പറ്റിയ പല പായ്ക്കുകളുമുണ്ട്. ഒന്ന് രണ്ട് പായ്ക്കുകളൊക്കെ ഞാൻ കാണിച്ചിട്ടുമുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ കഞ്ഞിവെള്ളം മാത്രമാണ് യൂസ് ചെയ്യുന്നത്. ഇതിലേക്ക് വേറെ ഇൻഗ്രീഡിയൻസ് ഒന്നും തന്നെ ചേർത്ത് കൊടുക്കുന്നില്ല. അപ്പോൾ ആ കഞ്ഞിവെള്ളം ഉപയോഗിച്ച് കഴുകി കൊടുക്കുമ്പോൾ നമ്മുടെ തലയ്ക്ക് നല്ല ഒരു തണുപ്പാണ് കിട്ടുന്നത്. ഈ ചൂട് സമയമൊക്കെ ആയപ്പം ആ വെള്ളം ഒഴിച്ച് കഴുകുമ്പം നല്ല ഒരു സുഖമാണ് നമ്മുടെ തലയ്ക്ക് കിട്ടുന്നത്. ഈ കഞ്ഞിവെള്ളം ഉപയോഗിച്ച് കഴുകിയതിന് ശേഷം ഒരു പത്തിരുപത് മിനിറ്റ് അല്ലെ അരമണിക്കൂറൊക്കെ വെക്കുന്നത് വളരെ നല്ലതാണ്. ഇതേപോലെ കഞ്ഞിവെള്ളം യൂസ് ചെയ്തതിന് ശേഷം നമുക്ക് പെരയ്ക്കകത്തേക്കൊക്കെ കയറുമ്പോൾ അവിടെയൊക്കെ നമ്മുടെ തലയിൽ നിന്നും കഞ്ഞിവെള്ളം ഒലിച്ച് വീഴും. അതുകൊണ്ട് നമ്മൾ പുറത്തെന്തെങ്കിലും ജോലികൾ ചെയ്യുകയോ അതേപോലെ തലയിൽ അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ പുറത്തെവിടെയെങ്കിലും ഇരിക്കുകയോ ചെയ്തിട്ടൊരു അരമണിക്കൂർ കഴിയുമ്പോൾ കുളിച്ചാൽ മതി. ഇത് യൂസ് ചെയ്തിട്ട് പ്രത്യേകിച്ച് ഷാമ്പുവോ താളിയോ അങ്ങനെയൊന്നും യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. നല്ല തണുത്ത വെള്ളത്തിൽ നല്ലതുപോലെ തല കഴുകി കൊടുത്താൽ മതിയാകും.
നമ്മുടെ മുടി വളർച്ചയ്ക്ക് കഞ്ഞിവെള്ളവും അതേപോലെ അരി കഴുകുന്ന വെള്ളവുമൊക്കെ വളരെ നല്ലതാണ്. അരി കഴുകിയ വെള്ളം നമ്മൾ യൂസ് ചെയ്യുമ്പോൾ നമ്മൾ ആദ്യത്തെ വെള്ളം ആദ്യത്തെ ഒന്ന് രണ്ട് തവണ കഴുകുന്ന വെള്ളം എടുക്കരുത്. അരിയിലൊക്കെ കെമിക്കലുകളൊക്കെ യൂസ് ചെയ്തിട്ടായിരിക്കുമല്ലോ ഈ ഇത് പാകമാക്കി എടുക്കുന്നത്. അപ്പം അതുകൊണ്ട് അരിയൊക്കെ കേടാകാതിരിക്കുന്നതിന് വേണ്ടിയൊക്കെ ഒരുപാട് കെമിക്കലുകളൊക്കെ തളിക്കാറുണ്ട്. അപ്പം അതുകൊണ്ട് ഒന്ന് രണ്ട് തവണ കഴുകി ആ വെള്ളം കളഞ്ഞതിന് ശേഷം പിന്നെ കഴുകുന്ന വെള്ളം ഉപയോഗിച്ച് നമ്മുടെ തലയൊക്കെ കഴുകാവുന്നതാണ്. അതേപോലെ ഇത് ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നതിനും വളരെ നല്ലതാണ് കഞ്ഞിവെള്ളവും അരി കഴുകുന്ന വെള്ളവുമൊക്കെ. അപ്പം നമ്മുടെ മുഖക്കുരുവ് മൂലമുണ്ടാകുന്ന പാടുകളൊക്കെ മാറുന്നതിനും കഞ്ഞിവെള്ളം വളരെ നല്ലതാണ്. എത്ര വളരാത്ത മുടിയും ഇനി വളർത്തിയെടുക്കാൻ പറ്റും. ഇതേപോലെ പുളിപ്പിച്ച കഞ്ഞിവെള്ളം നമ്മൾ ഡെയിലി അപ്ലൈ ചെയ്ത് കൊടുക്കുക. നമ്മുടെ മുടി നല്ല രീതിയിൽ വളർത്തിയെടുക്കാനായിട്ട് പറ്റും. തലയോട്ടിയൊക്കെ തെളിഞ്ഞു വരുന്ന പ്രശ്നമൊക്കെ ഉള്ളവർ ഇതേപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ടായിരിക്കും. എൻ്റെ മുടി കൊഴിച്ചിലൊക്കെ മാറ്റിയെടുക്കുന്നതിന് വേണ്ടി ഞാൻ ഇതേപോലെ കഞ്ഞിവെള്ളവും യൂസ് ചെയ്തിട്ടുണ്ട്. അതേപോലെ കഞ്ഞിവെള്ളത്തിൽ വേറെ പല ഇൻഗ്രീഡിയൻസും യൂസ് മിക്സ് ചെയ്തതിന് ശേഷവും ഉപയോഗിക്കാറുണ്ടായിരുന്നു. അങ്ങനെയാണ് എൻ്റെ മുടി കൊഴിച്ചിലൊക്കെ ഞാൻ മാറ്റിയെടുത്തത്. നമ്മുടെ മുടി നല്ല ആരോഗ്യത്തോടു കൂടി വളർത്തിയെടുക്കാനും ഈ കഞ്ഞിവെള്ളം നമ്മളെ സഹായിക്കും. കഞ്ഞിവെള്ളം യൂസ് ചെയ്യുമ്പോൾ പൊതുവേ നമ്മുടെ തലയ്ക്ക് നല്ലൊരു തണുപ്പാണ് കിട്ടുന്നത്. ഒരുപാട് തണുപ്പൊന്നും പറ്റാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് വെച്ചാൽ മതിയാകും. അങ്ങനെയുള്ള ബുദ്ധിമുട്ടൊന്നും ഇല്ല എങ്കിൽ നിങ്ങൾ അരമണിക്കൂർ തന്നെ വെച്ച് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. എങ്കിലേ നമുക്കതിൻ്റെ എല്ലാ ഗുണങ്ങളും നമുക്ക് മുടി വളർച്ചയ്ക്ക് വേണ്ടി കിട്ടുകയുള്ളൂ. മുടി വളർച്ചയ്ക്ക് പറ്റിയ പായ്ക്കുകളൊക്കെ ചെയ്തിടുമ്പോൾ ഒരുപാട് പേര് സംശയം ചോദിക്കാറുണ്ട്, ഇങ്ങനെ ചെയ്താൽ മുടി വളരുമോ, അല്ലെ നിങ്ങളുടെ മുടി എങ്ങനെയാണ് വളർത്തിയെടുത്തത്, നിങ്ങൾ ഇതിനു മുമ്പ് ഇതൊക്കെ ചെയ്തിട്ടാണോ വളർത്തിയെടുത്തത് എന്നൊക്കെ ഒന്ന് രണ്ട് കമൻറ്റൊക്കെ കണ്ടിരുന്നു. അപ്പം ഞാൻ ഇതേപോലെയൊക്കെ ചെയ്തിട്ടാണ് നേരത്തെ മുടിയൊക്കെ ഉണ്ടായിരുന്നു. മുടിയൊക്കെ പൊഴിഞ്ഞു പോയതിന് ശേഷം മുടിക്ക് ഒട്ടും ആരോഗ്യമില്ലാത്ത ആ ഒരു അവസ്ഥയിലേക്കായിരുന്നു. പിന്നെ ഇതേപോലെയുള്ള പായ്ക്കുകളൊക്കെ യൂസ് ചെയ്തതിന് ശേഷമാണ് എനിക്ക് മുടി വളർച്ച നല്ല രീതിയിലുണ്ടായത്. അതും നല്ല ആരോഗ്യത്തോടു കൂടി വളർന്നു വരാൻ തുടങ്ങിയത്. അപ്പോഴും മുടിയില്ലാത്തവരെല്ലാം ഇതേപോലെ ചെയ്ത് കൊടുക്കുക. ഒരു ദിവസം ചെയ്തിട്ട് നിങ്ങൾ പിന്നീട് ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ റിസൾട്ട് കിട്ടുകയില്ല. എന്ത് ചെയ്താലും തുടർച്ചയായിട്ട് ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കുക. അപ്പോഴാണ് നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുന്നത്. ഇതൊക്കെ നമ്മൾ ചെയ്ത് നോക്കിയിട്ട് നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടിയത് കൊണ്ടാണ് അത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. മുടി വളർത്തുന്നതിന് വേണ്ടി നമ്മൾ മുടി പൊഴിഞ്ഞു പോകുന്നു അങ്ങനെയൊക്കെ പ്രശ്നമുള്ളവരെ പുറത്തുനിന്ന് പൈസ കൊടുത്ത് നമ്മൾ എണ്ണയൊക്കെ മേടിച്ച് പുരട്ടുന്നതിനേക്കാട്ടിൽ എത്രയോ നല്ലതാണ് ഇതേപോലെ നമുക്ക് കെമിക്കലുകളൊന്നുമില്ലാത്ത ഇതേപോലെയുള്ള ഇൻഗ്രീഡിയൻസൊക്കെ ഉപയോഗിച്ചിട്ട് നമ്മുടെ മുടി വളർത്തിയെടുക്കുന്നത്. അതിലൂടെ നമ്മുടെ മുടി പൊഴിച്ചിലും മാറുകയും മുടി നല്ല രീതിയിൽ വളർത്തിയെടുക്കുകയും ചെയ്യാൻ പറ്റും.
അപ്പോൾ അതേപോലെ നമ്മളിത് ചെയ്ത് നോക്കുന്നതിന് മുമ്പ് എന്റെ മുടി പൊഴിഞ്ഞു, എനിക്ക് മുടി വളർത്തിയെടുക്കണം, ഇങ്ങനെ ചെയ്താൽ എന്റെ മുടി വളർത്തിയെടുക്കാൻ പറ്റും എന്നുള്ളൊരു ആത്മവിശ്വാസത്തോടു കൂടി നമ്മൾ തുടർച്ചയായിട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് മുടി വളർത്തിയെടുക്കാനായിട്ട് പറ്റും. ഡെയിലി അപ്ലൈ ചെയ്ത് കൊടുക്കണം. എന്ത് ചെയ്താലും നമ്മൾ ഡെയിലി അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പം നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുന്നതാണ്. അതേപോലെ എന്ത് ചെയ്യുന്നതിന് മുമ്പായിട്ട് നമ്മുടെ മുടിയിലെ ചെടക്കൊക്കെ മാറ്റിയതിന് ശേഷം പല്ലകലമുള്ള ചീപ്പ് വെച്ചിട്ട് നല്ലതുപോലെ ചീകി കൊടുക്കണം. പുറകിലോട്ടും മുമ്പിലോട്ടുമൊക്കെ ഇട്ട് നല്ലതുപോലെ ചീകി കൊടുക്കണം. അതേപോലെ നല്ല രീതിയിൽ മസാജ് ചെയ്ത് കൊടുക്കണം. ഓയിൽ തേച്ചതിന് ശേഷവും നല്ല രീതിയിൽ മസാജ് ചെയ്ത് കൊടുക്കണം. അപ്പോഴാണ് നമ്മുടെ തലയോട്ടിയിലേക്കൊക്കെ നല്ല രീതിയിൽ ബ്ലഡ് സർക്കുലേഷൻ ഉണ്ടാവുകയും മുടി നല്ല രീതിയിൽ വളർത്തിയെടുക്കാൻ പറ്റുകയും ചെയ്യുന്നത്. അപ്പം ഞാൻ ഈ കഞ്ഞിവെള്ളമൊക്കെ ഒരു അരമണിക്കൂർ എന്റെ തലയിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം തണുത്ത വെള്ളത്തിൽ തല കഴുകി കൊടുത്തിട്ടുണ്ട്. ഷാമ്പുവോ താളിയോ ഒന്നും തന്നെ യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അതേപോലെ എന്റെ ചാനലിലേക്ക് പുതിയതായിട്ട് വരുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ, നിങ്ങൾക്കത് ഉപകാരപ്പെടുമെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുതേ കൂട്ടുകാരെ. അതേപോലെ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പം നാളെ വീണ്ടും പുതിയൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരെ എല്ലാ കൂട്ടുകാർക്കും tata, bye bye, see you.